നമസ്കാരം. B J P കടുത്ത ഹിന്ദുത്വവാദി എന്ന പേരിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രതിപക്ഷത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നൽകുവാൻ ഒരുങ്ങിയിരിക്കുകയാണ് B J P. ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മൊറാദാബാദിലെ കുന്ദർക്കി നിയമസഭാ മണ്ഡലത്തിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് മുസ്ലിം സ്ഥാനാർത്ഥിയെ B J P പരിഗണിക്കുന്നത്. സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സമാജ്വാദി പാർട്ടിയുടെ സിയ ഉർ റഹ്മാൻ സംബൽ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സംഘടനയിൽ നിന്നുള്ള മുതിർന്ന മുസ്ലിം നേതാവിനെ പരിഗണിക്കാനാണ് B J P ഒരുങ്ങുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം. ഇക്കാര്യത്തിൽ ധാരണയായാൽ സംസ്ഥാനത്തെ നിയമസഭയിലേക്ക് B J P മത്സരിപ്പിക്കുന്ന ആദ്യത്തെ മുസ്ലിം സ്ഥാനാർത്ഥിയായിരിക്കും കുന്ദർക്കിയിലേത്. നേരത്തെ മുതിർന്ന നേതാവായ മുക്താർ അബ്ബാസ് നഖ്വിയെ സംസ്ഥാനത്ത് നിന്ന് ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് മുക്താർ അബ്ബാസ് നഖ്വി അവസാനമായി ലോക്സഭയിലേക്ക് മത്സരിച്ചത്. അതിനുശേഷം ഇതുവരെ നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ B J P പരീക്ഷിച്ചിട്ടില്ല. B J P ഇതുവരെ വിജയിച്ചിട്ടില്ലാത്ത കുന്ദർക്കി മണ്ഡലത്തിലെ വോട്ടർമാരിൽ അറുപത് ശതമാനത്തോളം പേര് മുസ്ലിങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച അബ്ദുൾ സലാം ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുക്താർ അബ്ബാസ് നഖ്വി രാംപൂരിൽ നിന്ന് വിജയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കോൺഗ്രസിന്റെ ബീഗം നൂർ ബാനുവിനോട് പരാജയപ്പെട്ടു. അതേ വർഷം തന്നെ ബി ജെ പിയുടെ മറ്റൊരു മുതിർന്ന നേതാവായ ഷാനവാസ് ഹുസൈൻ ബീഹാറിലെ കിഷൻഗഞ്ചിൽ നിന്നും വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഉപതെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഷാനവാസ് ഹുസൈൻ ഭഗൽപൂരിൽ നിന്നും വിജയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മണ്ഡലത്തിൽ പതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ചെയ്തു. ലോക്സഭയിലേറ്റ കനത്ത തിരിച്ചടിയിൽ നിന്നും പ്രതിപക്ഷം ഇതുവരെ മുക്തി നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ B J P എടുക്കുന്ന ഏതൊരു തീരുമാനവും പ്രതിപക്ഷത്തിന് നെഞ്ചിടിപ്പാണ്. അതുകൊണ്ട് തന്നെ അവർ B J P അവഹേളിക്കാൻ എന്തു പരിപാടിയും കാണിക്കും. എന്നാൽ അതൊന്നും ബി ജെ പിക്ക് ബാധകമല്ല എന്നതാണ് സത്യം. ഇനി B J P ഉത്തർപ്രദേശിൽ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നു എന്ന് അറിയുന്നതോടെ പ്രതിപക്ഷത്തിന്റെ ഉറക്കം നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.